കോട്ടയം ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രാമപുരം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് ജി വി വാർഡിൽ യു ഡി എഫിന് വിജയം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മോളി ജോഷിയെ പരാജയപ്പെടുത്തി യു ഡി എഫിലെ ടി ആർ രജിത വിജയിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകൾക്കാണ് രജിതയുടെ വിജയം. യു ഡി എഫ് അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് വോട്ടുകളും ബി ജെ പി മുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടുകളും എൽ ഡി എഫ് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകളും നേടി. ആകെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളാണ് പോൾ ചെയ്തത്. വാർഡ് അംഗവും പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഷൈനി സന്തോഷിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഷൈനി, മുൻധാരണ പ്രകാരം ടേം പൂർത്തിയായപ്പോൾ കേരള കോൺഗ്രസ് എം നൊപ്പം ചേർന്ന് വീണ്ടും പ്രസിഡന്റ് ആവുകയായിരുന്നു. ആദ്യ ടേം ഷൈനിക്കായിരുന്നു പ്രസിഡന്റ് സ്ഥാനം. രണ്ടാം ടേമിൽ ജോസഫ് ഗ്രൂപ്പിലെ ലിസമ്മ മത്തച്ചന് കൈമാറണമെന്നതായിരുന്നു യു ഡി എഫിലെ മുൻധാരണ. എന്നാൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ദിവസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് ഷൈനി കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിലേക്ക് കൂറുമാറുകയും വീണ്ടും പ്രസിഡന്റ് പദവിയിലെത്തുകയും ചെയ്തു. തിരിച്ചടി നേരിട്ട യു ഡി എഫ് നിയമനടപടികളിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഷൈനിയെ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അയോഗ്യയാക്കി. കമ്മീഷന് വിധിക്കെതിരെ ഷൈനി സന്തോഷ് അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഷൈനി സന്തോഷിനെ അയോഗ്യയാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിധി കേരള ഹൈക്കോടതി ശരിവച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഷൈനിയെ അയോഗ്യയായി പ്രഖ്യാപിക്കുകയും ആറ് വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനെട്ട് അംഗ പഞ്ചായത്തിൽ എൽ ഡി എഫ് ഏഴ്, യു ഡി എഫ് എട്ട്, ബി ജെ പി മൂന്ന് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില.
നേടിയെടുത്ത് U D F.